ലെൻസ്ഫെഡ് ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയ മറ്റൊരു ശ്രദ്ധേയമായ സ്റ്റാളാണ് കുടുംബശ്രീയുടെ ഒരു വ്യത്യസ്തമായ ആ, ഒരു സ്റ്റാളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ആ, ഈ ഒരു സംഘടനയിലെ ഭാരവാഹികൾക്കും അതോടൊപ്പം തന്നെ മെമ്പർമാർക്കുമെല്ലാം വന്ന് കാണാനും അത് പർച്ചേസിങ് ചെയ്യുവാനുള്ള ഒരു വലിയ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് നൽകുകയാണ്.
പരിപാടി അവർ ഞങ്ങൾ C D Kalpakanchery C D S, ഞങ്ങളവിടെ എം ഇ കൺവീനറാണ്, ജീവ ജീവിയാണ് ഇപ്പോൾ പഞ്ചായത്തിൽ. അപ്പോൾ നമ്മൾ സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ സ്റ്റാൾ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്ത് സ്ഥലമൊക്കെ ഞങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അപ്പോൾ സംരംഭകരെ ഇവിടെ എത്തിച്ചു. എല്ലാവരും രജിസ്റ്റർ ചെയ്ത സംരംഭകർ അത്രയും ഇനിയും സ്റ്റാ വരാനുണ്ട് സംരംഭകർ, കുറച്ച് പേരെ എത്തിയിട്ടുള്ളൂ. ഞങ്ങളിവിടെ പുത്തനത്താണിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ സുപ്രിയപ്പടിയിൽ ഒരു മൂന്നാഴ്ചയായിട്ട് എല്ലാ തിങ്കളാഴ്ചയും അവിടെ സ്റ്റാളുണ്ട്. അപ്പോൾ അവരെ ഇങ്ങോട്ടും എത്തിച്ചേർക്കുകയാണ്. വീട്ടിൽ തന്നെയാണ് കുടുംബ കുടുംബശ്രീ അംഗങ്ങളാണ് അവർ രജിസ്റ്റർ ചെയ്തൊക്കെ മായമില്ലാത്ത നല്ല ഫുഡ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഉൽപ്പന്നങ്ങൾ അന്നാന്ന് രാവിലെ ഉണ്ടാക്കണം, ഒന്നും പഴകിയ സാധനങ്ങളല്ല, രാവിലെ ഉണ്ടാക്കുന്ന ഫുഡാണ് അവിടെ ആ ടേബിളിൽ കാണുന്ന എല്ലാ സാധനങ്ങളും. ഇന്ന് രാവിലെ അവർ പുലർച്ചെ എണീറ്റ് എല്ലാം ഉണ്ടാക്കി സെറ്റാക്കി നല്ല വൃത്തിയോട് കൂടി കൊണ്ടുവരുന്നത്. അല്ല, ഞങ്ങൾ Kalpakanchery panchayat C D S നിന്ന് വന്ന സംരംഭകരാണ്. ആ മൂന്ന് നാലോ പഞ്ചായത്ത് ഇവിടെ ഉണ്ട്. അതിൽ കൽപ്പകഞ്ചേരിയാണ് ഞങ്ങളിപ്പോൾ ഇത്രയും സ്ഥലം കൽപ്പകഞ്ചേരി ആൾക്കാർ. ഞങ്ങളൊരു എഴു എഴുപത്താറ് സംരംഭം വരെ ഉണ്ട്. ഇപ്പോൾ പുതിയത് കൂടുതൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് സംരംഭകർ ഇനിയും വരാനുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ മടി, പക്ഷേ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് അവർ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു. അല്ല, ഇപ്പോൾ തേന് അങ്ങനെ പിന്നെ എന്താണ് വെന്ത വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പുതിയ സംരംഭകർ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പൊതുവേ നമ്മളൊരു അച്ചാറ് പലഹാരങ്ങളായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് പുതിയതായിട്ട് പുതിയ സംരംഭകരാണ്. അപ്പോൾ അവരൊക്കെ നല്ല സപ്പോ അവിടെ നിന്ന് തന്നെ അവർ അപ്പം തന്നെ നമുക്ക് എല്ലാ വിധ സപ്പോർട്ടും തന്ന് അവർക്ക് നല്ല ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന അവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. നല്ല സാധനം ഞങ്ങൾക്ക് പാനിപ്പൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ പറയും പുറത്തുനിന്ന് ഞങ്ങൾക്ക് വാങ്ങി കഴിക്കുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത ആളുകളാണിത് ഉണ്ടാക്കുന്നത്, ആ ആൾക്കാരെ കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ല. ഇവിടെ ആയപ്പോൾ ഞങ്ങൾ എത്ര തിരക്കാണെങ്കിലും അവിടെ ഇറങ്ങി അവർ കഴിച്ചിട്ട് തന്നെയാണ് പോണത്. അത്രയും ആ വീട്ടമ്മമാരുണ്ടാക്കുന്ന ഒരു സാധനമാണ് അവരുണ്ടാക്കിയതാണെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞങ്ങൾ വന്ന് കഴിക്കുന്നതെന്നുള്ള ഒരു ഇതാണ് അവരുടെ അഭിപ്രായം. ഉണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ അങ്ങനെ സ്റ്റാളിട്ട് കണ്ടപ്പോഴാണ് പുതിയ സംരംഭം ഇപ്പോൾ ഈ മാസം തന്നെ നാലെണ്ണം രജിസ്റ്റർ ചെയ്ത് ഇനി രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ട് ആ സംരംഭകർ റെഡിയാണ്.
ആ കുടുംബശ്രീയുടെ സംരംഭം തന്നെയാണ്. സാന്ത്വനം എന്നാണ്. Sugar, cholesterol, pressure, B P എല്ലാം എല്ലാ ഇതും ബി എം ഐ എല്ലാം ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് അപ്പം തന്നെ കൊടുക്കുകയാണ്. ആ വീടുകളിൽ പോയി നോക്കി റിസൾട്ട് കൊടുത്ത് തിരിച്ച് പോരുകയാണ്. ആൾക്കാർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വീടുകളിൽ തന്നെ പോയിട്ട് ചെയ്യണത്. അപ്പം തന്നെ പോയി റിസൾട്ട് കൊടുക്കുകയാണ്. വണ്ടി വിളിച്ചൊന്നും അവർക്ക് ലാബുകളിൽ ആശ്രയിക്കേണ്ടി വരണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സംരംഭമായിട്ട് ഒരു വെറൈറ്റി സംരംഭം കണ്ടപ്പോൾ അതിൽ ചേർന്നതാണ്. ആ സമൂഹത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അവർക്ക് പോവേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ഫാസ്റ്റിങ്ങിലാകുമ്പോൾ അങ്ങനെ പോയി ചെയ്യാറുണ്ട്. ചായ കുടിക്കുന്നതിൻ്റെ മുന്നേ വിളിച്ചാൽ അപ്പം പോയി ചെയ്യും. അങ്ങനെ.
ഇവിടെ കൽപ്പകഞ്ചേരിയുടെ അണ്ടറിലുള്ള ഒരു ഒരു അല്ല
അല്ല, ഞാൻ ആതവനാട് സി ഡി എസിൻ്റെ കീഴിലുള്ളതാണ് സംരംഭമാണ്.
ആ അപ്പോൾ അങ്ങനെ ഒരു പഞ്ചായത്തിൽ ഇതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള കേ- ഇത് ഉണ്ടോ സാന്ത്വനം അല്ലെങ്കിൽ കുടുംബശ്രീയുടെ?
നമ്മുടെ ഈ ബ്ലോക്കിൽ ഞാൻ തന്നെയേ ഉള്ളൂ, ഒരുപാടുണ്ട്.
ഉള്ളൂ. വെറൈറ്റിയെ തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ, വെറൈറ്റിയാണ്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഇല്ല, അത് കാരണമാണ്.
ബ്ലോക്കിൽ ഒന്ന് തന്നെ ഉള്ളൂ സാന്ത്വനം.
കുറ്റിപ്പുറം ബ്ലോക്കിൽ വന്നു.
ആ, കുറ്റിപ്പുറം ബ്ലോക്കിൽ ഒന്ന് തന്നെ ഉള്ളൂ.
നമുക്ക്.
പിന്നെ മലപ്പുറം ജില്ലയിലുണ്ട്, ഇരുപത്തെട്ട് ആളുണ്ട്. പിന്നെ കൂടുതലുള്ളത് വേറെ ജില്ലകളിലാണ്.
അപ്പോൾ കുറ്റിപ്പുറം ബ്ലോക്കിലാകുമ്പോൾ സ്വാഭാവികമായും ഈ എല്ലാ ഏഴ് പഞ്ചായത്തുകളിലും ഓടിയെത്താൻ നിങ്ങ- അങ്ങനെ ഓ- ആ
അങ്ങനെയില്ല, ഞാൻ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇരിക്കാറ്.
കൂടുതൽ കേന്ദ്രീകരിക്കും.
പിന്നെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ ബ്ലോക്കിൽ അങ്ങനെയൊക്കെ പോവാറുണ്ട്. വളാഞ്ചേരി ബ്ലോക്കിലൊക്കെ അങ്ങനെ പോവാറുണ്ട്.
ആ അല്ലാതെ ഇപ്പോൾ ക്യാമ്പുകൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ എല്ലായിടങ്ങളിലും ഇതുപോലെ ഡെയിലി എന്ന സംവിധാനമുണ്ടോ, സേവനമുണ്ടോ?
ആ, എങ്ങനെ എവിടെയും ഇരിക്കാം, എങ്ങനെയും പോവാം.
ഓക്കെ.
ആ, അങ്ങനെ ഇതുപോലെ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ ആ ദിവസം പോവാം, അല്ലെങ്കിൽ വീടുകളിൽ പോവുക, പോയി നോക്കുക.
Hello hello
അല്ലെങ്കിൽ പഞ്ചായത്തിലിരിക്കും. ചില ദിവസങ്ങളിൽ മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ദിവസം പഞ്ചായത്തിൽ.
licensed engineers supervisor
charge ആ നമ്മൾ ഇത് സ്ട്രിപ്പ് വെച്ച് ചെയ്യണതാണ്, ലാബിലത്തെ മാതിരിയല്ല, സ്ട്രിപ്പ് വെച്ച് ചെയ്യണതാണ്.
അതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ലെൻസ്ഫെഡ് ആതവനാട് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സ്റ്റൈലോ ആരംഭിക്കുകയാണ്.
ഞാൻ ലാബ് ടെക്നീഷ്യൻ തന്നെയായിരുന്നു. അപ്പോൾ അപ്പോൾ ഇത് പെട്ടെന്ന് റിസൾട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഞാൻ ലാബിൽ വർക്ക് ചെയ്തിരുന്ന ആൾ തന്നെയാണ്.
മുഴുവൻ സഹൃദയങ്ങളെയും പ്രത്യേകം സംഘടിപ്പിച്ച ഹാളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പത്ത് വർഷത്തോളം ലാബിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് ഇതാവുമ്പോൾ നമ്മളൊരു സേവനമാണ്, ആ ഒരു രീതിയിൽ കുടുംബശ്രീയിൽ നിൽക്കുകയും ചെയ്യും, ആ ഒരു രീതിയിൽ അങ്ങനെ തുടങ്ങിയതാണ്.
അത് ജനപ്രതിനിധികളുടെയൊക്കെ പിന്തുണ നന്നായിട്ടുണ്ട്.
ആ, ഉണ്ട്, എല്ലാവരും കുഴപ്പമില്ല. സി ഡി എസ് ഒക്കെ നല്ല സപ്പോർട്ടാണ്.
കൽപകഞ്ചേരി.
പേരെന്താ?
രഹന.
രഹന. എന്തൊക്കെയാ ഇത്ത കൊണ്ടുവന്നുള്ളത്?
ഗുലാബി ജാമുൻ, പിന്നെ അണ്ടിപ്പുട്ട്, മിഠായി, നുറുക്ക്.
ഉം. ഉം. ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്നതിനാണോ?
ആ, വീട്ടിലുണ്ടാക്കാം.
എങ്ങനെ ആരൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതൊക്കെ വീട്ടുകാരൊക്കെ സഹായിക്കാറുണ്ടോ?
ആ, മരുമകൾ സഹായിക്കും.
സഹായിക്കും. അപ്പോൾ ഇത് എവിടെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കി എവിടേക്കാണ് ഇത് കൊടുക്കുക? ഇതുപോലെ സ്റ്റാളുകളിൽ പോവുക അല്ലെങ്കിൽ?
ഇല്ല, നമ്മൾ അയൽക്കൂട്ടത്തിൻ്റെ ഇതിൽ തിങ്കളാഴ്ച സുപ്രിയൻ്റെ സുപ്രിയപ്പടി, പിന്നെ വെള്ളിയാഴ്ച തണ്ണീർച്ചാൽ, ഇന്നിവിടെ.
ഉം. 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 ആ, എങ്ങനെയാണ് വിൽപ്പനയൊക്കെ ന- നന്നായിട്ടുണ്ടോ?
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
ആളുകളൊക്കെ നന്നായിട്ട് വാങ്ങിക്കുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഇത് വാങ്ങിച്ചു പോയിട്ടുണ്ടോ? കഴിച്ച് വീണ്ടും വരാറുണ്ടോ?
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
ഇത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. നന്നായിട്ട് പോകുന്നു.
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
കുറച്ചും കൂടെ ഡ- വിപുലപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, അടുത്ത ഇതൊക്കെ ആ, കൂട്ടാൻ തോന്നുന്നുണ്ട്, കൂട്ടണം.
കുറച്ചും കൂടി ഐറ്റംസ് ഒക്കെ കൂട്ടണം എന്ന് തോന്നുന്നു അല്ലേ? ആ ന- മുമ്പ് പ- മുമ്പ് മുതലേ ഈ പാചകത്തിലൊക്കെ താല്പര്യമുള്ള ആളായിരുന്നോ? എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കി?
ആ, താല്പര്യമുണ്ട്. ആ.
പ്രത്യേകിച്ച് മലപ്പുറത്തുകാരൊക്കെ ഭക്ഷണപ്രിയരാണ്, ഒപ്പം തന്നെ അതിഥികളെ ഏ, സൽക്കരിക്കാനും പ്രിയപ്പെട്ടവരാണ് എല്ലാവരും.
ആ, എനിക്കും ഇഷ്ടമുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമുണ്ട്.
അപ്പോൾ അയൽപ്പ അല്ല അയൽപ്പത്ത് അയൽപ്പക്കത്തൊക്കെ കൊടുക്കാറുണ്ട് അങ്ങനെ? അ- ആ, തുടങ്ങിയിട്ടുള്ളൂ.
ഇല്ല, ഇപ്പം തുടങ്ങിയിരിക്കുന്ന. ആ.
ഓക്കെ. അല്ല, അവരൊക്കെ വന്ന് വാങ്ങിച്ച് പോവാറുണ്ട്.
ആ, വാങ്ങുന്നുണ്ട്.
ഉം.
അത് ഉരുളക്കിഴങ്ങ് മസാലേൻ്റെ ഒരു ഉണ്ട, പിന്നെ കാടമുട്ട റോസ്റ്റ് ചെയ്തത്.
ഉം. എവിടെ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ തന്നെ എൻ്റെ കല്ലിങ്ങന്ന് ഖദീജ, കൽപ്പഞ്ചേരി പഞ്ചായത്ത്.
ആ, പേരെന്താ? പേരെന്താ? അതൊക്കെ ഇതൊക്കെ സ്വയം ഉണ്ടാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി?
ആ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നു.
ഓക്കെ. ഇങ്ങനെ ആളുകളൊക്കെ ഒരു ഇതൊക്കെ രുചിക്കുമ്പോൾ ആളുകളൊക്കെ എന്താ പറയാറുണ്ട്?
Hello
അത് ആ, ഉണ്ട്,
സന്തോഷം ഉണ്ടാവാറുണ്ട്?
Lensfed
നല്ല വേഗം കച്ചവടം.
നല്ല അഭിപ്രായമാണ്.
licensed engineers and supervisor federation
ഇത് ഞങ്ങൾ ആദ്യമായിട്ട് പുതിയതായിട്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, രണ്ടാഴ്ചയായിട്ട്.
ഉം.
കുഴപ്പമില്ല, എല്ലാവരും നല്ല പെട്ടെന്ന് കച്ചവടമൊക്കെ ആയി പോകുന്നുണ്ട്.
Athavanad unit സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി lens stylo lens fiesta two two
കഴിഞ്ഞ ആഴ്ച തുടങ്ങിയിട്ടുള്ളൂ, കഴിഞ്ഞ തിങ്കളാഴ്ച. അപ്പോൾ പിന്നെ പെട്ടെന്ന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ okay.
Okay, thank you.
Jincy, ഇവിടെ സുപ്രിയ ഹോസ്പിറ്റലിനടുത്താണ്.
പ്രത്യേകം സജ്ജമാക്കിയ ഹാളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
എന്തൊക്കെയാണ് ഐറ്റംസ്?
ഞങ്ങൾ ചിപ്സ് ഉണ്ട്, പിന്നെ നുറുക്ക്, ഇതൊക്കെ ഉണ്ട്, ഉണ്ണിയപ്പം, അച്ചാറുകൾ, പൊടി ഐറ്റംസൊക്കെ.
ഇതൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണോ?
ആ, വീട്ടിൽ പൊടിയൊക്കെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചുണ്ടാക്കും.
സെമിനാറിന്റെ ഭാഗമായി കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ
എങ്ങനെയാണ്? കുറേ വർഷമായി, എത്ര വർഷമായി
ഇപ്പോൾ മൂന്ന് വർഷം മൂന്ന് വർഷമായി.
പ്രദർശനം, ബിൽഡ് എക്സ്പോ,
ഉണ്ട്? എങ്ങനെയാണ് ആളുകളൊക്കെ നന്നായിട്ട്
കുഴപ്പമില്ല.
വിജ്ഞാനപ്രദമായ സെമിനാറുകൾ, കെട്ടിട നിർമ്മാണ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ മേളകളൊക്കെ നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
വാങ്ങിച്ചു കൊണ്ടുപോകുന്നവർ അതിൻ്റെ ഇത് തരാറുണ്ടോ, അതിൻ്റെ റിവ്യൂ തരാറുണ്ടോ?
രംഗത്തെ സംശയ നിവാരണം, നാടൻ
വന്ന് വീണ്ടും വീണ്ടും
കൊണ്ട്
വിഭവങ്ങളുടെ കലവറയുമായി
വാങ്ങിക്കാൻ വരാറുണ്ടോ?
വരാറുണ്ട്.
ഉണ്ട്. അപ്പോൾ നല്ല ഏഹ്, എല്ലാവരുടെയും വിശ്വാസം സ്വാഭാവികമായും ഇതൊരു ഏഹ്, മായങ്ങളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ആൾ
കുടുംബശ്രീ മേള, തൊഴിൽ അന്വേഷകർക്കായി തൊഴിൽ മേള തുടങ്ങിയ
ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. വീട്ടിൽ മുളകും മല്ലി അതൊക്കെ കഴുകി ഉണക്കിയിട്ടാണ് പൊടി ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്.
നിരവധി
എൻ്റെ പേര് രഹന.
എവിടെയാ?
ഇവിടെ പുത്ത കുട്ടികളത്തെ പുത്തനത്താണി തന്നെ, കുട്ടികളത്താണി എന്ന് പറയും.
എന്താണ്, എന്തൊക്കെയാ ഐറ്റംസ്?
വെറൈറ്റി സാധനങ്ങൾ ഒരുപാട് ഉണ്ടാക്കണ്ട. ഇവിടെ നമ്മൾ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് പകുതി ഉണ്ടാക്കി വന്നിട്ടുള്ളൂ. പഴനിറവുണ്ട്, പിന്നെ കട്ട്ലേറ്റ് റോൾ ഉണ്ട്, ഗോൾഡ് കോയിൻ ഉണ്ട്, പിന്നെ എഗ് ബജി ഇതൊരു സ്പെഷ്യലാണ്.
ഈ ഗോൾഡ് കോയിൻ നിങ്ങൾ കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, അത് ചിക്കൻ ഫില്ലിങ് നമ്മൾ റോസ്റ്റ്, നമ്മൾ ചിക്കൻ എന്താ പറയുക, കീമ ഉണ്ടാക്കുമല്ലോ, വേവിക്കാതെ നമ്മൾ മിക്സിയിൽ പേസ്റ്റ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണതാണ്.
എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? എന്താ?
ഇനി ഐറ്റംസ് ഹസ്ബൻഡ് കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, എത്തിയിട്ടില്ല.
ഹസ്ബൻഡിന് നന്നായിട്ടൊരു പിന്തുണ ഉള്ളതുകൊണ്ടായിരിക്കും ഇത്രയും വിപുലം
അതെ, ഹസ്ബൻഡിൻ്റെ പിന്തുണ തന്നെയാണ്. ഫുൾ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഇപ്രാവശ്യം ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം വീക്സ് ആയിപ്പോൾ നമ്മളവിടെ തുടങ്ങിയിട്ട് എല്ലാ തിങ്കളാഴ്ച ഞങ്ങളെ എട്ടാക്കൽപ്പ കുട്ടികളത്താണി ആ ഭാഗത്തുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
ചെയ്യാറുണ്ട്. ആ,
സാധനങ്ങളൊക്കെ പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കണില്ല, നമ്മൾ കെമിക്കൽ കളറ് പൊരിച്ച ഓയിൽ തന്നെ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് സാധനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങളുണ്ട്.
ഇത് ആളുകളൊക്കെ വാങ്ങിച്ചു പോകുന്ന സമയത്ത് എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു വീണ്ടും വീണ്ടും വരാറുണ്ടോ?
ആ ഒരു പിറ്റത്തെ ആഴ്ച വീണ്ടും വരലുണ്ട്. ബിരിയാണിയൊക്കെ അതുപോലെ ബിരിയാണി, മന്തി അതൊക്കെ സെയിൽ. ഇവിടെ ആയതുകൊണ്ട് പിന്നെ ഫുഡൊക്കെ ആ കൊടുത്തിട്ടില്ല എന്നുള്ളൂ. അതൊക്കെ പിന്നെയും ചോദിച്ചു വരാറുണ്ട്. ഇതിലേറെ ഞങ്ങൾ ഐറ്റംസ് ഉൾപ്പെടുത്തുക. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കുറച്ചാണ്. എങ്ങനെയാണ് ഇവിടെ റഷ് ഉണ്ടാവുമോ ഇല്ല ഒന്നും അറിയില്ലല്ലോ. ഇനി സംഭവങ്ങൾ ഉച്ചയ്ക്ക് ശേഷം കുറച്ചും കൂടി വേറെ വെറൈറ്റികൾ വരാനൊക്കെ ഉണ്ട്.
ഇത് വിവിധ പരീക്ഷണങ്ങളൊക്കെ വീട്ടിൽ ഇതുപോലെ നടത്താറുണ്ട്, അല്ലെങ്കിൽ വെറൈറ്റി കാര്യങ്ങൾ?
ആ അതെ, കുക്കിംഗ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഏത് പുതിയ ഐറ്റംസ് കണ്ടാലും ആദ്യം തന്നെ ചെയ്ത് നോക്കാറുണ്ട്.
കാരണം എല്ലാവരും പുതിയ പുതിയ ഓക്കെ,
കുറേ മുന്നേ തന്നെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
ശ്രദ്ധിക്കുക, എക്സിബിഷൻ ഗ്രൗണ്ടിലുള്ള മുഴുവൻ വാഹനങ്ങളും മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
യൂട്യൂബ് ഇപ്പോഴല്ലേ യൂട്യൂബൊക്കെ നന്നായിട്ടുണ്ടാവല്ലോ തുടങ്ങി, ഫോർ ജി അങ്ങനെയൊക്കെ ആയത്. അതിന് മുന്നേ തന്നെ നമ്മൾ ഓരോന്നായിട്ടും പരീക്ഷിച്ച് നോക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫുഡിന് എല്ലാവരും ഗസ്റ്റുകൾ വന്നാലും എന്നും നല്ല അഭിപ്രായം ഫുഡിന് ഉണ്ടാവാറുണ്ട്.
എക്സിബിഷൻ ഹാളുകൾക്ക് തടസ്സമാകുന്ന രീതിയിലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്തത് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായം തന്നെ. ഹസ്ബൻഡ് ഫ്രണ്ട്സുകൾക്കാണെങ്കിൽ തന്നെ വരുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഇഷ്ടമാണ്, നല്ല ഫുഡ് കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാ വെറൈറ്റിയും എല്ലാം ചെയ്യാറുണ്ട്.
ലെൻസ്ഫെഡ് licensed engineers supervisors
ഇതിനൊക്കെ ഒരുപക്ഷെ വില കൂടുതലായിരിക്കും.
ഇല്ല ഇല്ല, വില കുറവാണ്.
federation
ഇത്
ചോദിച്ചു
അതിൻ്റെ സിൽവർ ജൂബിലിയുടെ
എല്ലാം പത്ത് രൂപ പന്ത്രണ്ട് നമ്മൾ ആ അല്ല,
തമാശ പറഞ്ഞതാണ്.
ഭാഗമായി ആതവനാട് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ലെൻസ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുത്തനത്താണിയുടെ
പുറത്തപേക്ഷിച്ച് നമ്മളത് വില കുറവാണ്. എന്നാൽ സാധനം ക്വാളിറ്റി ഉണ്ട്. നമുക്കും തന്നെ കൂടുതൽ പ്രൈസ് പറഞ്ഞ ആൾക്കാരിൽ നിന്ന് മേടിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. നമ്മളത് നമ്മൾ ഫില്ലിങ്ങും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ടാവും. പുറത്തുനിന്ന് ഇപ്പം നമ്മളൊരു സമൂസ മേടിക്കണേ നമുക്കറിയാം അതിൽ എത്രമാത്രം ചിക്കൻസൊക്കെ ഉണ്ടാവുള്ളൂ എന്നില്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് എല്ലാതും ആഡ് ചെയ്യുന്നുണ്ട്.
ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തപ്പെടുകയാണ്.
ഇപ്പൊ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇവിടെ സൂപ്പർ ഇവിടെ ഉള്ളത്.
ആഴ്ചയിൽ എല്ലാ തിങ്കളാഴ്ചയും മാസ എല്ലാ മാസത്തിലും എല്ലാ തിങ്കളാഴ്ചയും സുപ്രിയൻ്റെ അവിടെ ഞങ്ങൾ ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവലുണ്ട്.
സെമിനാറിന്റെ ഭാഗമായി ബിൽഡ് എക്സ്പോ, തൊഴിൽ മേള, കുടുംബശ്രീ
അത് ഞങ്ങൾ കൽപ്പഞ്ചേരി പഞ്ചായത്തിൻ്റെ ആൾക്കാർ
ഇപ്പം
മെഹഫിൽ രാവ് തുടങ്ങിയ
മാത്രം.
നിങ്ങൾ ഇതുപോലുള്ള ഈ സ്റ്റാളുകൾക്ക് വേണ്ടി മാത്രമാണോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇത് ഈ ഒരു സംവിധാനം ഉണ്ടാവും?
വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയാണ്.
ഇല്ല, ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടായിട്ടുള്ളൂ.
ഓക്കെ, ആ
ഇപ്പോൾ തുടങ്ങിയാണ്. ഇതേപോലെ അച്ചാർ, ഇപ്പോൾ അച്ചാറൊക്കെ ഇപ്പോൾ പുതിയ തുടങ്ങിയതാണ്.
മുഴുവൻ സഹൃദയങ്ങളെയും പ്രത്യേകം സജ്ജമാക്കിയ ഹാളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
ചെള്ളി മാങ്ങ, ഈറ്റ് ലൈക്ക് രഹാൻ ഫുഡ് എന്നാണ് എൻ്റെ ഫുഡ് പ്രോഡക്റ്റ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇപ്പോൾ തുടങ്ങിയതാണ്. ഇനി
എന്തായാലും ഈ ഒരു മേഖലയിൽ ഒ- കുറച്ചുകൂടി ഉയർന്ന് ഏഹ്, ആഗ്രഹിക്കുന്നു.
ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചെറിയൊരു സം ആ സ്റ്റാർട്ടിംഗ് ആണ്.
ഒരുപാട്
അച്ചാറൊക്കെ ഞാൻ ആദ്യ ദിവസം ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോയപ്പോൾ വീണ്ടും കുറച്ചും കൂടി കൂടുതലാക്കി അങ്ങനെ ഉണ്ടാക്കിയെന്നാണ്.
ഈ ലെൻസ്ഫെഡ് എക്സ്പോയിൽ വന്നപ്പോൾ എന്ത് തോന്നുന്നു ഏഹ്, ഏഹ്, ഇതുപോലെയുള്ള?
ഇങ്ങനത്തെ എക്സ്പോയിൽ ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് ഞാൻ ഫുഡ് കുറച്ച് ആക്കിയത്. നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ആൾക്കാരെങ്ങനെ മേടിക്കുമല്ലോ, ഒന്നും അറിയില്ലല്ലോ. ഇനി ഇൻഷാല്ല ഇവിടെ നല്ലതായിട്ടില്ലാണെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലെ എക്സ്പോയിൽ ഒന്നും കൂടി അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് കാണാം.
ഓക്കെ.
മുംതാസ്.
ആ, എവിടെ സ്ഥലം? എവിടെ?
ആതവനാട്.
അതിനോട് എന്തൊക്കെയാണ് ഐറ്റംസ്?
ഐറ്റംസ് അച്ചാർ ഐറ്റംസ്, അണ്ടിപ്പുട്ട്, കേക്ക്, ഉണ്ണിയപ്പം, എല്ലാ ഐറ്റംസും ഉണ്ട്.
അണ്ടിപ്പുട്ട് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. എങ്ങനെ അണ്ടിപ്പുട്ടിൻ്റെ ഒരു ആ, ഉണ്ട അതിൻ്റെ ഒരു അണ്ടിപ്പുട്ടല്ല, ഇതെന്താ?
അത് കേക്കാണ്.
കേക്കാണ്. ആ, അണ്ടിപ്പുട്ട് വീട്ടിൽ. ഓക്കെ, അത് ഏ, എള്ളും ആ, അരിയൊക്കെ ഉപയോഗിച്ചിട്ട്.
എള്ളല്ല, അണ്ടി വറുത്തിട്ട്, ഫസ്റ്റ് ക്വാളിറ്റി അണ്ടി വറുത്തിട്ട് അത് കൊപ്ര, ശർക്കര ഒക്കെ ചേർത്തിട്ട് അരിയൊക്കെ വറുത്തുണ്ടാക്കിയിട്ടുള്ള സാധനം.
അപ്പോൾ വീട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന സംഭവം വിശ്വസിച്ച് കഴിക്കാം,
ആ, വിശ്വസിച്ച് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
മാ മായൊന്നും ഉണ്ടാവില്ല.
ഏ ഇല്ല ഇല്ല ഇല്ല, മായം മായം ചേർത്ത് നമ്മൾ കുടുംബശ്രീ അല്ലല്ലോ, കുടുംബ മായം ചേർക്കാൻ പാടില്ലല്ലോ കുടുംബശ്രീക്കാർ.
ഈ ആ ഓക്കെ.
അങ്ങനെ നമ്മൾ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലൊക്കെ ആതവനാടിൻ്റെ ചന്തകൾ നടത്തുന്നുണ്ട്. ഇഷ്ടം പോണ സെയിലും ഉണ്ട്. പിന്നെ ഒരുപാട് ഓർഡറുകൾ കിട്ടുന്നുണ്ട്. ഗൾഫിലേക്കൊക്കെ നല്ല അച്ചാറുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എല്ലാ ഐറ്റംസ്, ബീഫ്, പിന്നെ ചെമ്മീൻ, മാങ്ങ, എല്ലാ ഐറ്റം അച്ചാറുകളും ഓർഡറുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് സംരംഭകർ.
ഈ അച്ചാർ എല്ലാ ഐറ്റംസും ഉണ്ട്, മാങ്ങ ഇതൊക്കെ ഇത് തന്നെയാണ് വീട്ടിലിങ്ങനെ എല്ലാം. വീട്ടുകാരുടെ വീട്ടുകാരുടെ ഒരു പ- സഹകരണം എങ്ങനെ, പിന്തുണയൊക്കെ എങ്ങനെയാണ്?
അത് നല്ല സപ്പോർട്ടാണ്. ഭർത്താവായാലും മക്കളായാലും ഒക്കെ എല്ലാവർക്കും. അപ്പോൾ കുടുംബശ്രീയുടെ ഇതിലുള്ള ആളുകൾക്കൊക്കെയും നല്ല സംരംഭകരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ സാധനങ്ങളും അവരുണ്ടാക്കിയിട്ട് നല്ല സപ്പോർട്ടോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്.
എന്താ പറയുള്ളത്?
ചേനയുണ്ട്. അറിയാം,
ആ, ചേന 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 കേൾക്കാറില്ല സാ ആ ചേന അച്ചാർ സാധാരണ കേൾക്കാറില്ല.
അച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ടേസ്റ്റ് ആണല്ലേ?
ആ ആ സ്പെഷ്യൽ ഐറ്റംസ് ടേസ്റ്റാണ്.
ഇതൊക്കെ വിലയൊക്കെ എങ്ങനെയാണ്? കുറ- എല്ലാവർക്കും ആ കൊടുക്കുന്നത്.
വില എല്ലാ സംരംഭകരും ഒരേ റേറ്റിന് തന്നെ സാധനങ്ങൾ കൊടുക്കാൻ പറ്റുള്ളൂ. അത്
ഓക്കെ, ഇതിനൊക്കെ ആളുകൾ വീണ്ടും വീണ്ടും തേടി വരാറുണ്ട് അല്ലേ? ഇതിന്
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ബാങ്കുകളിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും വീണ്ടും വിളിച്ച് നമ്മളോട് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറയാറുണ്ട്. ഇഷ്ടം പോലെയുണ്ട്. നാച്ചുറലായ സാധനങ്ങളാണല്ലോ ആളുകൾക്ക് ആവശ്യം. ഇപ്പോൾ ഫുള്ള് കെമിക്കലും ഫുഡ് ഐറ്റംസിലൊക്കെയും എത്രയും കെമിക്കൽ ചേർക്കാൻ പറ്റുന്നോ അത്രയും ആ കെമിക്കൽ.
ആളുകൾ മരണപ്പെടുന്നു ഭക്ഷണം കഴിച്ച് കഴിച്ച്.
പിന്നെ കൊച്ചു കുട്ടികളടക്കം ക്യാൻസറിന് ഇരകളും പല രീതിയിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ നാച്ചുറലായ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്.
അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ പ്രൊഡക്റ്റുകളിലേക്ക് എത്തുന്നു. അങ്ങനെ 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 ആ അങ്ങനെ ശ്രമം നടത്തുന്നുണ്ട്.
എത്തും, എത്താനാണ് താല്പര്യം. ഏ കൂടുതൽ ആളുകളെ നമ്മളെ കൂടെ ഈ ഉള്ളിലിരിക്കുന്ന ആളുകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നല്ല സംരംഭകരാക്കി എടുക്കാനും കുടുംബശ്രീയിലൂടെ ഒരുപാട് ആളുകളെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനാണ് താല്പര്യപ്പെടുന്നത്. ഇപ്പോഴും ഞങ്ങളതിന് വേണ്ട സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.
വളവന്നൂർ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് സുധ.
പേര്
പിന്നെ ഇതിൻ്റെ പേര് രുചിക്കൂട്ട് എന്നാണ്.
എന്തൊക്കെയാണ്? ആ പറഞ്ഞു. ആ,
ആ, പിന്നെ രുചിക്കൂട്ട് കറി പൗഡറുണ്ട്, പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ട്, പായസമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്.
എന്തൊക്കെ രുചിക്കൂട്ട് എന്താണ് മറ്റേ പൊടി?
പിന്നെ അച്ചാറൊക്കെ വീട്ടിലുണ്ടാക്കും. ഇങ്ങനെ വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനെ കൊണ്ടുകൊടുക്കുക, കടകളിലൊക്കെ എത്തിക്കുന്നുണ്ട്. നല്ലതാണ്.
എത്ര വർഷമായിട്ടുണ്ട്? ഈ രണ്ട് വർഷമായി.
ഇതിപ്പോൾ രണ്ട് വർഷമായി.
നന്നായിട്ട് സെയിലൊക്കെ ഉണ്ട്.
നന്നായി പോകുന്നുണ്ട്. അധികം സ്റ്റാഫാണ് വാങ്ങിക്കൽ. അവർക്ക് കഴുകി ഉണക്കി പൊടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ പിന്നെ വീടുകളിലൊക്കെ നല്ല ഇതാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഇത് പൊടി. ഒരാൾ കൊണ്ടുനടക്കാൻ സ്റ്റാഫുണ്ട്. അങ്ങനെ കൂടി പോകും.
അത് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു.
ആ, വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഞങ്ങൾ ആദ്യം ഓരോ ഏരിയയിലേക്ക് ഇങ്ങനെ പോയി കൊണ്ടു കൊടുക്കും. പിന്നെ അവർ വിളിക്കും. പിന്നെ അങ്ങനെ നല്ല ഇതിൽ ഓർഡറിനനുസരിച്ച് വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ഈ ഉണ്ണിയപ്പമൊക്കെ ആഴ്ച,
ഉണ്ണിയപ്പമൊക്കെ പിന്നെ ഞങ്ങൾ കടകളിൽ എത്തിക്കും. പിന്നെ അങ്ങനെ ഗൾഫ് കൊണ്ടുപോകാൻ പിന്നെ ഓരോ പരിപാടിക്കൊക്കെ അവരെല്ലാം വാങ്ങും.
ഞാൻ ഉണ്ണിയപ്പമൊക്കെ പെട്ടെന്ന് കേടുന്ന സാധനം, അതുകൊണ്ട് എത്ര ദിവസം അങ്ങനെയാണ് അതിന് ടൈമിംഗ് ഒക്കെ?
അത് ഒരു മൂന്ന് നാല് ദിവസത്തെ കൂടുതലിരിക്കില്ല, ആ പഴമൊക്കെ ചേർത്ത കാരണം. അപ്പോൾ കടയിലൊക്കെ ആകുമ്പോൾ കടയിൽ അവർക്ക് ഒരു എട്ട് ദിവസമൊക്കെ ഇരിക്കുന്നത് അവർ വാങ്ങിക്കുള്ളൂ. എന്നാലും ഞങ്ങളതൊരു മൂന്ന് ദിവസമൊക്കെ അവർ വാങ്ങിക്കും, ഇരിക്കും. കടക്കാരൊക്കെ നല്ല സഹകരണമാണ്. നല്ല
ഏതായാലും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പൊടികളൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കാണുന്നു.
കറി പൗഡർ ഒക്കെ ഉണ്ട്, ചിക്കൻ മസാല, സാമ്പാർ പൊടി, മീൻ മസാല, പിന്നെ ചമ്മന്തി, തേങ്ങ ചമ്മന്തി പൊടി, അവലൂസ് പൊടി ഒക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഇനിയും കൂടുതൽ ആ അപ്പോൾ ഇതന്നെ കുറേ സമയമെടുത്ത് ചെയ്യേണ്ടത് കൊണ്ട് ഇനി കൂടുതലൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ ആ കൂടുതൽ ഒന്നും കൂടെ ഒന്ന് സെറ്റപ്പാക്കി ഉണ്ടാക്കുന്നുണ്ട്.
കൂടുതൽ ഉഷാറാക്കണം വിചാരിക്കുന്നു.
ആ ആളുടെ ഓർഡർ കൂടുതലുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ നല്ല ഇതായി ഉണ്ടാക്കാമല്ലോ എന്നുള്ളൊരു ഇതുണ്ട്.
ഓക്കെ.
ഞങ്ങൾ കുടുംബശ്രീയുടെ ബ്ലോക്ക് കോർഡിനേറ്ററാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു നല്ലൊരു അവസരം കിട്ടാനും ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കാനും പറ്റിയതിന് വളരെ സന്തോഷം. ശരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ അടുക്കളയിൽ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ്, ശരിക്കും അരങ്ങത്തേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനൊരു അവസരം തന്നെ നമ്മൾ നടത്താറുണ്ട്, മാസങ്ങളിൽ മാസം തോറും നടത്താറുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു പരിപാടിയിലേക്ക് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
എല്ലാവരുടെയും ഇപ്പോൾ കുടുംബശ്രീയുടെ സി ഡി എസിൻ്റെയൊക്കെ അവരുടെയൊക്കെ പിന്തുണ വലിയ രീതിയിൽ.
വളരെ നല്ല രീതിയിലുണ്ട്, നല്ല രീതിയിൽ തന്നെ നമ്മൾ പിന്തുണ കൊടുക്കുന്നുണ്ട്, എല്ലാ രീതിയിലും ചെയ്യുന്നുണ്ട്, അവസരങ്ങൾ കൊടുക്കാറുണ്ട്.